നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപക്ക് താഴെ കാക്കനാടിന് സമീപം സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു three B H K bath attached budget friendly വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം KIZHAKKAMBALAM Pukkattupadi bus റൂട്ടിലാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മെയിൻ ഡോർ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ട്വന്റി ട്വന്റി KIZHAKKAMBALAM പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന രണ്ട് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭാഗത്തായി ത്രീ ബി എച്ച് കെ വീടുകളുടെ വിലകൾ ആരംഭിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽക്കാണ്. എന്നാൽ ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുകയാകട്ടെ വെറും നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുമാണ്. വിലയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ എത്തിച്ചേരാം. ഈ വീട്ടിന് മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന രണ്ട് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിന്റെ മുറ്റത്തേക്കാണ്. വലിയൊരു വാഹനം സുഖമായി തന്നെ പാർക്ക് ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിലേക്ക് വെറും നൂറ്റി അൻപത് മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കും KIZHAKKAMBALAM ബസ് സ്റ്റാൻഡിലേക്കും പുക്കാട്ടുപടി ടൗണിലേക്കും ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്.
നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സിറ്റ് ഔട്ടിലായി ഗ്രാനൈറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളിൽ നിന്ന് വ്യതിരിക്തമായി ഈ വീടിന് അകത്തെ താഴത്തെ നിലയിലും പൂർണ്ണമായും ഗ്രാനൈറ്റ് തന്നെയാണ് പാകിയിരിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ചെറിയൊരു ടി വി യൂണിറ്റ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ആറോളം പേർക്ക് വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തായി വലിയൊരു വാഷ് കൗണ്ടർ നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായ ഒരു ഏരിയയായിട്ടാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ മൾട്ടിവുഡിൽ തീർത്ത ഈ കിച്ചണിൽ നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. കിച്ചണോളം തന്നെ വലിപ്പത്തിലും നീളത്തിലുമാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ വിശാല ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിലും പൂർണ്ണമായും ഗ്രാനൈറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് പാകിയിട്ടുമുള്ളത്. വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് കാണുവാനായി കഴിയും. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുമുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധം നീളത്തിലും വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ നിന്നുമാണ് നമ്മളിനി നേരെ ബാൽക്കണിയിലേക്ക് പ്രവേശിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിക്കുന്ന തരത്തിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. അവസാനമായി നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്കും കിഴക്കമ്പലത്തിനും തൊട്ടടുത്തായി മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.